മുത്തുനബിയുടെ ഖാദിമായിരുന്ന ഒരു ജൂത പയ്യനുണ്ടായിരുന്നു. മുത്തുനബിയുടെ ഖാദിമായിരുന്നു. ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഖിദ്മ എടുക്കുന്ന ഈ ഗുലാമുൻ യഹൂദിയുൻ കാന യഖ്ദുമു ലഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖാദിമായിരുന്ന ഈ യഹൂദിയായ ഈ പയ്യൻ ഒരു ദിവസം രോഗിയായി. മുത്തുനബി കാണാൻ പോകുന്നു. അപ്പം മരണശയ്യയിലെത്തിയിട്ടുണ്ട്. വളരെ സീരിയസ് ആണ്. നബി തങ്ങൾ ചെന്നപ്പോൾ ഏകദേശം അവസാന നിമിഷമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടപ്പോൾ വല്ലാത്ത സന്തോഷമായി. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നതല്ലേ. അപ്പോ സാധാരണ ജോലിക്കാർ അല്ലെങ്കിൽ പ്രൈവറ്റ് സെക്രട്ടറിമാരൊക്കെ ബോസിനെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കും. അങ്ങനെ എഴുന്നേറ്റ് നിൽക്കാൻ ശ്രമിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ തന്നെ കിടത്തി, അവിടെ കിടന്നോളൂ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കുട്ടിക്ക് വേണ്ട ആശ്വാസങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു, ഒക്കെ കഴിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വല്ലാത്ത സ്നേഹം ഈ കുഞ്ഞിന്. കാരണം നബി തങ്ങൾ അവസാനമായിട്ട് കാണാൻ വന്നതിൽ. അപ്പൊ നബി തങ്ങൾ ആ അവസരം മുതലെടുത്തുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മോനെ, നമ്മൾ എത്ര സ്നേഹത്തിൽ കഴിഞ്ഞവരല്ലേ, പക്ഷേ ഒരു കാര്യം ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഒരു സങ്കടമാണ്, നാളെ സ്വർഗത്തിൽ നീ എൻ്റെ ഒപ്പം ഉണ്ടാവുമായിരുന്നല്ലോ, ഇങ്ങനെ അല്ല എങ്കിൽ മറ്റൊരു നിലക്കാണെങ്കിൽ. അതിങ്ങനെ ആലോചിക്കുമ്പോൾ ഒരു സങ്കടം. ആ സമയത്ത് ഈ കുട്ടി അതുവരെ തന്നെ സംരക്ഷിച്ചു വളർത്തിയ വാപ്പുണ്ട് അവിടെ, പക്കാ ജൂതനാണ്. ആ വാപ്പാന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയെന്നാ. കാരണം എന്താ, മുത്തുനബി പറഞ്ഞതനുസരിച്ച് ഇപ്പൊ കെലിമല്ലോണം തോന്നുന്നുണ്ട്, പക്ഷെ വാപ്പക്ക് ഇഷ്ടപ്പെടുമോ എന്നറിയില്ല, വാപ്പനെ വെറുപ്പിക്കാനുള്ള വിഷമം. അങ്ങനെ നോക്കിയപ്പോ വാപ്പ ഇത് മനസ്സിലാക്കി. വാപ്പ ഇത് മനസ്സിലാക്കിയ ഉടനെ തന്നെ വാപ്പ പറഞ്ഞു, യാ ബുനയ്യ അത്വിഉ അബൽ ഖാസിം, യാ ബുനയ്യ അത്വിഉ അബൽ ഖാസിം, പൊന്നു മോനെ, അബുൽ ഖാസിം പറയുന്നത് കേൾക്കണം തോന്നാണ്, ഇയാൾ കേട്ടാളാം, എനിക്ക് എതിർപ്പൊന്നുമില്ല. അപ്പൊ ആ കുട്ടി പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു കൊടുത്ത ബഹുസ്വരതയും സൗഹാർദ്ദവും ഇതാ അവസാന നിമിഷം ഈ കുഞ്ഞിനെ ദീനുൽ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നു. സാക്ഷ്യവാക്യം മൊഴിയുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് എത്തിച്ചു. അള്ളാഹുവിന്റെ റസൂൽ കരഞ്ഞുകൊണ്ട് കണ്ണു തുടച്ചുകൊണ്ട് അവിടുന്ന് ആ വീട്ടുപടി ഇറങ്ങുമ്പോ മുത്തുനബി പറയാൻ, അൽഹംദുലില്ലാഹില്ലദീ അൻഖദഹു മിനന്നാർ. ആ കുട്ടിയെ നരകത്തിൽ നിന്ന് രക്ഷിച്ച അള്ളാഹു അവനാണ് സർവസ്തുതി എന്ന് പറഞ്ഞിട്ടാണ് റസൂൽ ഇറങ്ങുന്നത്. എന്തേതിലേക്ക് എത്തിയത്? നബി തങ്ങളുടെ സൗഹാർദ്ദപരമായ ജീവിതമാണ്. വാളെടുത്തിട്ടല്ല, കത്തി കാട്ടിയാട്ടല്ല, പേടിപ്പിച്ചതല്ല. അല്ലെ, മനസ്സറിഞ്ഞ് ആ കുട്ടി ഈ പ്രസ്ഥാനത്തിന്റെ സാക്ഷ്യവാക്യം ചൊല്ലിയത് അതുകൊണ്ടാണ്.